ഹലോ കൂട്ടുകാരെ, അപ്പം ഞങ്ങൾക്ക് ഇന്നാട്ടോ onam വന്ന് ഉത്രാടത്തിന്റെ അന്ന്. ഇന്ന് ഞങ്ങളെ കൊണ്ട് ഒക്കുന്ന കുറച്ച് സാധനങ്ങളൊക്കെ ഞങ്ങൾ മേടിച്ചുകൊണ്ട് വന്നു കേട്ടോ. ഇത് ഞങ്ങളെ വീട്ടിന്റെ അടുത്തുള്ള കടയിൽ നിന്നാണ് ഞങ്ങൾ സ്ഥിരം മേടിക്കുന്നത്, അവിടെ നിന്നാണ് ഞങ്ങൾ മേടിച്ചത് കേട്ടോ. പിന്നെ അതിന്റെ കൂടെ എന്റെ ചേട്ടനൊരു കൈലി, എനിക്കൊരു നൈറ്റി, എന്റെ മക്കൾക്ക് വീട്ടിലിടാനുള്ള ഡ്രസ്സ്, ഇത്രയൊക്കെ മേടിച്ചോളൂ കേട്ടോ. കാരണം ഞാൻ എന്നും എന്റെ ചാനലിൽ ലൈവ് വരുമ്പോൾ എല്ലാവരും എന്നോട് ചോദിക്കും, ഓണമൊക്കെ എന്തായി, ഓണസാധനങ്ങളൊക്കെ എടുത്തോ എന്ന്. നമുക്കിപ്പോൾ വലിയ വലിയ സൂപ്പർ മാർക്കറ്റിൽ അവിടെ എവിടെയും പോയി എടുക്കാനുള്ള സ്ഥിതിയൊന്നുമില്ല. നിങ്ങൾക്കറിയാലോ, ഞങ്ങളൊരു സാധാരണ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്ന ആൾക്കാരാണ്. അപ്പം ഞങ്ങൾക്ക് വാടകയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പൈസ, ബാക്കിയുള്ള ഇതുകൊണ്ടാണ് കേട്ടോ ഇത്ര ഒപ്പിച്ചെടുത്തത്. അപ്പം ഉള്ളത് കൊണ്ട് onam പോലെയെന്ന് പണ്ടുള്ളവർ പറയുന്ന ഇതാണ് കേട്ടോ. അപ്പം നമുക്ക് എത്ര എന്താ പറയുക, ഏതൊരു പ്രതിസന്ധിയിലും നമുക്ക് ജീവിച്ചു പോവാം. കാരണം നമുക്ക് ഉള്ളത് ഇച്ചിരി ആണെങ്കിലും അത് നമ്മൾ സന്തോഷത്തോടെയും സമാധാനത്തോടെയും വീട്ടിൽ സന്തോഷവും സമാധാനത്തോടെ മക്കളുമായിട്ട് നമ്മളങ്ങ് ആഘോഷിക്കുമ്പോൾ ഉള്ളത് കൊണ്ട് onam പോലെ അടിപൊളി onam. അപ്പം എല്ലാവർക്കും ഓണാശംസകൾ.